ഫോൺ കടം വേണോ? ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസിൽ നിന്നും, അതും തവണ വ്യവസ്ഥയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 8943637441.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ ലൈവ് ഫിഷ് മാർക്കറ്റ് ഏരൂരിൽ തുടങ്ങി. മീൻകൂടാരം ആക്ടിവിറ്റി ഗ്രൂപ്പിനായി അനുവദിച്ച പദ്ധതി ഏരൂർ ഹൈസ്കൂൾ ജംഗ്ഷന് സമീപം വില്ലേജ് ഓഫീസിന് എതിർവശത്തായാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മീൻകൂടാരം ആക്ടിവിറ്റി ഗ്രൂപ്പിന്റെ പ്രവർത്തനം പി.എസ്. സുപാൽ എംഎൽഎയും ലൈവ് ഫിഷ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ ഒരു സവിശേഷമായ പദ്ധതിയാണ്. ജീവനുള്ള മത്സ്യങ്ങളെയും കടലിലെയും കായലിലെയും ശുദ്ധമായ മത്സ്യങ്ങളെയും ഉപഭോക്താക്കൾക്ക് നൽകുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതോടൊപ്പം തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതും ഉണ്ട്. 2 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്തിന്റെ സബ്സിഡിയായിട്ട് നൽകുന്നത്. ഇപ്പോൾ ജില്ലയിൽ ഈ അടുത്ത സമയത്ത് തന്നെ ആറ് ലൈവ് ഫിഷ് മാർക്കറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ പ്രവർത്തനം നടക്കുന്നെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ധാരാളം പേർക്ക് ശുദ്ധമായ മത്സ്യം ലഭിക്കുന്നതിന് ഇത് കാരണമായിട്ടുണ്ട്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഫിഷ് മാർക്കറ്റിനോട് ചേർന്നുള്ള കാർഷിക ഉൽപ്പന്ന വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി അടക്കം ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരള ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ തദ്ദേശീയമായി വളർത്തിയെടുക്കുന്ന മീനുകൾക്കൊപ്പം വിഷമില്ലാത്ത കടൽ മത്സ്യങ്ങളും സാധാരണ ജനങ്ങൾക്ക് വാങ്ങാൻ കഴിയും. News bureau, Eroor.